ബിഗ് ബോസ് കാണുന്നതിനൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവർക്കും നമസ്കാരം.
അങ്ങനെ വലിയ സസ്പെൻസ് ഒന്നുമില്ലാതെ ആ വൈൽഡ് കാർഡുകൾ ആരൊക്കെയാണെന്നുള്ള കാര്യം asianet ഇൻ്റെ പ്രൊമോയിലൂടെ asianet കാണിച്ചിരിക്കുന്നു. DJ Sibin, അതുപോലെ തന്നെ സായി കൃഷ്ണ, അതുപോലെ തന്നെ അഭിഷേക് ശ്രീകുമാർ, പൂജാകൃഷ്ണ, നന്ദന, അഭിഷേക് ജയദീപ്. ഇതിലേറ്റവും എനിക്ക് പ്രോമിസിംഗ് ആയിട്ട് തോന്നിയ ആൾ അഭിഷേക് ശ്രീകുമാർ തന്നെയാണ്. അഭിഷേക് ശ്രീകുമാറിന് വലിയ ഫാൻസ് ഉണ്ടാവാനും നല്ലൊരു പ്ലെയറായി മാറാനുമുള്ള ചാൻസ് ഉണ്ട്. സായി കൃഷ്ണ രൂപത്തിലൊക്കെ വലിയ മാറ്റം വരുത്തിയിരിക്കുന്നു. ഇത്തരം ഒരു രൂപമുള്ള ഒരാൾ ആദ്യമായിട്ടാണ്. അഭിഷേക് ജയദീപ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഗെയ് ആണ്. ഗെയ് കാറ്റഗറിയിൽ വരുന്ന ഗെയ് കമ്മ്യൂണിറ്റിയിലെ ഒരാളാണ്. മിസ്റ്റർ ഗെയ് ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ്. ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം ജബ്രി കോംബോയെ പറ്റിയാണ് എല്ലാവരോടും ചോദിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ സായി കൃഷ്ണ ഒരു ഒഴുക്കമട്ടിലാണ് മറുപടി പറയുന്നത്. അവർ രണ്ടുപേരും ഒരുമിച്ചിരിക്കുമ്പോഴാണ് ഡേഞ്ചർ എന്നാണ് പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എൻ്റെ ഊഹം ശരിയാണെങ്കിൽ സായി കൃഷ്ണയുടെ സ്വഭാവം വെച്ച് ഇവരോടിത് പറഞ്ഞ് കൺവിൻസ് ചെയ്ത് ഇവരെ രണ്ടുപേരെയും മാറ്റിയിരുത്താനുള്ള ഒരു ശ്രമമായിരിക്കാം സായി കൃഷ്ണ നടത്തുന്നത്. അല്ലാതെ വലിയ പൊട്ടിത്തെറിയൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് നിലവിൽ തോന്നുന്നില്ല. പക്ഷേ അഭിഷേക് ശ്രീകുമാറും അതുപോലെ തന്നെ DJ സിബിനും വലിയ രീതിയിൽ ഈ ഒരു കോംബോയെ ആക്രമിക്കാനുള്ള വലിയ ചാൻസാണ് ഞാൻ കാണുന്നത്. അതിനുള്ള കേപ്പബിലിറ്റി അഭിഷേക് ശ്രീകുമാറിന് തീർച്ചയായും ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല ഈ സീസണിലെ ഏറ്റവും വലിയൊരു താരമായി അഭിഷേക് ശ്രീകുമാർ മാറുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രഡിക്ഷൻ. പ്രഡിക്ഷൻ ഓൾമോസ്റ്റ് എല്ലാം ഇതുവരെ ശരിയായിട്ടുണ്ട്. പ്രഡിക്ഷനിലെ ഈ 6 പേര് വരുമെന്നുൾപ്പെടെയുള്ള മറ്റുള്ള എല്ലാ പ്രഡിക്ഷനും ജാസ്മിൻ ഏറ്റവും വലിയ കണ്ടന്റ് മേക്കർ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നൊരു 4 മാസം മുമ്പേ ജാസ്മിൻ നമ്മുടെ ചാനലിൽ വന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചു, നെഗറ്റീവ് ആണെങ്കിലും. സോ എൻ്റെ മറ്റൊരു പ്രഡിക്ഷൻ മിക്കവാറും വലിയ പോസിബിലിറ്റി ഉള്ളൊരു കാര്യമാണ്. അഭിഷേക് ശ്രീകുമാർ ഏറ്റവും മികച്ച ഫാൻ ഫോളോയിങ് ഉള്ള ഒരു കണ്ടസ്റ്റൻ്റായി തീർച്ചയായും മാറിയേക്കാം എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അഭിഷേക് ശ്രീകുമാറിനെയൊക്കെ സംബന്ധിച്ച് ഇവിടെ ലിമിറ്റേഷൻ ഇല്ല, ആരുമായിട്ടും ഒരു ഫ്രണ്ട്ഷിപ്പും ഇല്ല. മാത്രമല്ല biggbossmalayalam എപ്പോഴും പ്രോത്സാഹിപ്പിക്കുന്നത് ഒരു ടോക്സിക് മസ്കുലാനിറ്റിയെ വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഷോയാണ് biggbossmalayalam. സോ അഭിഷേകിനെ പോലുള്ള ആൾക്കാർക്ക് തീർച്ചയായും വളരെ മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സായി കൃഷ്ണയുടെ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ കളിയുടെ സ്ട്രാറ്റജി അനുസരിച്ചിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പൂജാകൃഷ്ണ എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല. എനിവേ ഹൗസിലുള്ളവരേക്കാൾ മികച്ചവരാണ് കയറി ചെല്ലുന്നതെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ഇവരെ ആദ്യം കൊണ്ടുവന്നായിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നാക്കാമായിരുന്നു എന്ന് പ്രത്യക്ഷത്തിൽ കണ്ടപ്പോൾ തോന്നി. എസ്പെഷ്യലി നന്ദനയൊക്കെ ഒരു സാധാരണ ആൾക്കാരുടെ വൈബിൽ സംസാരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ DJ സിബിനും ഒരുപക്ഷെ പുറത്ത് നിന്ന് ഷോ കണ്ടതുകൊണ്ടാവാം പ്രേക്ഷകൻ്റെ മനസ്സറിഞ്ഞ് സംസാരിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നതായി എനിക്ക് ഫീൽ ചെയ്തു. എനിവേ നമുക്ക് ബാക്കിയുള്ളതൊക്കെ കണ്ടറിയാം. എനിവേ ജാസ്മിൻ ജബ്രി കോംബോയുടെ ഏറ്റവും വലിയ ഒരു ഭീഷണിയായി ഇവർ മാറും. പ്രത്യേകിച്ച് നന്ദനയ്ക്കും അഭിഷേക് ശ്രീകുമാറിനും ഒരുപക്ഷെ അത് സാധിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ നമ്മൾ പ്രതീക്ഷിച്ച പോലെ സായി കൃഷ്ണ വലിയ രീതിയിൽ അവരെ പൊളിച്ചെടുക്കാൻ മെനക്കെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ സായി കൃഷ്ണയുടെ ഏറ്റവും വലിയ ടാർഗറ്റ് ജിൻഡോ ആവാനുള്ള ഏറ്റവും വലിയ ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. അത്തരം സൂചനകൾ മുൻപും നമുക്ക് ലഭിച്ചിരുന്നു. എനിവേ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. സോ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.